എട്ടാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകം ബ്രഹ്മാവിന്റെ നിദ്രയെക്കുറിച്ച് പറയുന്നു. ദിനാവസാനേത സരോജയോനി സുഷുപ്തികാമസ്ത്വയി സംലിലില്ലേ ജഗന്തി ച ത്വജഠരം സമീയോ തദേതമേകാർണവമാസ് വിശ്വം. അനന്തരം ബ്രഹ്മാവ് മുമ്പിലത്തെ കൽപ്പത്തിന്റെ അവസാനത്തിൽ നിദ്രയെ ആഗ്രഹിച്ചുകൊണ്ട് നിന്തിരുവടിയിൽ ലയിച്ചു. സകല ലോകങ്ങളും അങ്ങയുടെ അന്തർഭാഗത്തെ പ്രാപിച്ചു. ആ സമയത്ത് ഈ പ്രപഞ്ചമാസകലം ജലം മാത്രമായി പരിണമിച്ചു. അതായത് നേരത്തെ ഉണ്ടായ പോലെ തന്നെ ആ ഒരു ദിവസത്തിന്റെ അവ ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്റെ അവസാനത്തിൽ ബ്രഹ്മാവ് പിന്നീട് രാത്രിയാണ് ഉറങ്ങാൻ പോയി. അപ്പോൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ നാരായണന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ആത്മാവിൽ അല്ലെങ്കിൽ ശരീരത്തിൽ എല്ലാ ശരീരികളും വിലയം പ്രാപിച്ചു, ലയം പ്രാപിച്ചു. അപ്പോൾ തന്നെ സമസ്ത ലോകങ്ങളോടൊപ്പം ബ്രഹ്മാവും ഭഗവാന്റെ ദേഹത്തിൽ ലയിച്ചു. പിന്നീട് എന്താ ഉണ്ടാവുക? എല്ലാം ജലമയമായിട്ട് പ്രളയം ആയി ലോകം മുഴുവനും ജലമയമായി പരിണമിച്ചു. ദിനാവസാനേത സരോജയോനി സുഷുപ്തികാമസ്ത്വയി സംലിലില്ലേ ജഗന്തി ച ത്വജ്ജഠരം സമീയു തദേതമാകാ തദേതമേകാർണവമാസ വിശ്വം.